കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി കുടിയിൽ കാട്ടാന ആക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം കുടിയിലെത്തിയ കാട്ടാനകൾ ഒരു വീട് തകർക്കുകയും നിരവധി പേരുടെ കൃഷി നശിപ്പിക്കുകയും ചെയ്തു. കാട്ടാന ശല്യം മൂലം ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസിക്കുടിയിൽ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. ഒരു മാസം മുമ്പ് ഒരാന മാത്രമാണ് ഇവിടെ എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആറോളം ആനകളാണ് പ്രദേശത്ത് നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയ കാട്ടാനക്കൂട്ടം റെജി ചിരട്ടവേലിൽ, കുഴിയാനിപ്പള്ളി രുക്മിണി, ജെയിംസ് പ്ലാപ്പറമ്പിൽ, റിൻഡ വെട്ടിക്കൽ തുടങ്ങിയവരുടെ ഏലം ഉൾപ്പെടെയുള്ള കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചതായി നാട്ടുകാർ പറയുന്നു.
കോളനിവാസികൾ മൊത്തം പരിഭ്രാന്തരായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ്. അതിനകത്തോട്ട് വന്നാലുള്ള അവസ്ഥ ഭയങ്കര ദയനീയമാണ്. അപ്പോൾ അതിനുള്ള അധികൃതർ അതിനുള്ള വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഫെൻസിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രഞ്ച് കോരാനോ ഉള്ള ഒരു സംവിധാനങ്ങൾ ചെയ്യാൻ കേന്ദ്രവാദിയിൽ ഇടണമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
കൂടാതെ പ്ലാപ്പറമ്പിൽ ജെയിംസിന്റെ വീടും കാട്ടാനകൾ തകർത്തു. അഞ്ചുരുളി ആദിവാസിക്കുടിയിൽ 5 വർഷം മുമ്പ് വൈദ്യുതി വേലി സ്ഥാപിക്കാൻ വനംവകുപ്പ് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ അന്ന് ഈ മേഖലയിൽ കാട്ടാനശല്യം കുറവാണെന്ന പേരിൽ പദ്ധതി നടപ്പാക്കിയില്ല. കാട്ടാനശല്യം മൂലം ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ. മഴ ശക്തമാകുന്നതോടെ അഞ്ചുരുളി ആദിവാസിക്കുടി ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
കൂടുതൽ കൂടുതൽ ആനകൾ ഈ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയുള്ള ആളുകൾ വളരെ പേടിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് മുന്നോട്ട് എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. അവർക്ക് പേടിച്ചിട്ട് സ്വന്തം വീടുകളിൽ കഴിയാൻ പറ്റുന്നില്ല. അവരുടെ കൃഷികൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാവണം. ഞങ്ങളിവിടെ ഒരു കൂട്ടമൊക്കെ കൂടി പലതവണ ഫോറസ്റ്റ് അധികാരികൾക്കും ജില്ലാ കളക്ടർക്കടക്കം ഇവിടെ ഫെൻസിങ് സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതാണ്. ഒരു 4 വർഷം മുമ്പ് 10 ലക്ഷം രൂപ ഫെൻസിങ് വേണ്ടിയിട്ട് അനുവദിച്ച പൈസ പോലും ഇവിടെ ചെലവഴിക്കാനായിട്ട് അന്നത്തെ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറായില്ല. അപ്പം വളരെ അടിയന്തരമായിട്ട് ഈ വനത്തിനോട് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ട്രെഞ്ച് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഫെൻസിങ്, സൗരോർജ്ജ വേലി സ്ഥാപിക്കുകയോ ചെയ്തില്ല എങ്കിൽ ആളുകൾ മരണപ്പെടുന്ന അടക്കമുള്ള സംഭവങ്ങളിലേക്ക് നീങ്ങും എന്ന കാര്യം അധികൃതരുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിനായി RRT സംഘത്തെ ഉൾപ്പെടെ ഇവിടെ നിയമിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.